പലപ്പോഴും നമ്മൾ പേഷ്യൻസ് കൺസൾട്ടേഷനായിട്ട് വരുമ്പോൾ ചിലപ്പോൾ അവർ വരുന്നത് വേറെ എന്തെങ്കിലും കാര്യം കൊണ്ടാവും. പക്ഷെ നമ്മൾ പറയും പല്ലിൻ്റെ ചിലപ്പോൾ വായിക്കകത്ത് കേടുള്ള പല്ലുകളുണ്ട്, അല്ലെങ്കിൽ പല്ലിൻ്റെ കുറ്റിയൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് എടുത്ത് കളഞ്ഞേക്കെന്ന് പറയുമ്പോൾ അവർ പറയും, ഡോക്ടറെ അതിന് വേദനയൊന്നുമില്ലല്ലോ, പിന്നെ ഇപ്പം എന്തിനാ അത് എടുത്ത് കളയുന്നത്, അതവിടെ നിന്നോട്ടെ എന്ന് പറയും. അപ്പോൾ നമ്മളതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, പല്ലിൽ കേട് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ വായിക്കകത്ത് ഫുൾ ടൈം നമ്മളുടെ ഉമിനീര് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ പല്ലിലും. അപ്പോൾ നമ്മളുടെ ഈ പല്ലിൻ്റെ കേടുണ്ടാക്കുന്നത് ബാക്ടീരിയ ആണെന്ന് നമുക്കറിയാം. അപ്പോൾ ഒരു പല്ലിൽ കേട് വന്നാൽ ആ ബാക്ടീരിയ, കേടുണ്ടാക്കുന്ന ബാക്ടീരിയ നമ്മുടെ ഉമിനീരിലൂടെ ബാക്കി എല്ലാ പല്ലുകളിലേക്കും എത്താനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ വേദനയില്ല എന്ന് വിചാരിച്ച് ഈ കേടുവന്ന പല്ല് അവിടെ വെച്ചുകൊണ്ടിരുന്നാൽ അത് ബാക്കിയുള്ള പല്ലുകൾക്കും കൂടെ കുറച്ച് കഴിയുമ്പോൾ കേടുവരുന്ന ഒരു രീതിയിലേക്കാവും. അപ്പോൾ വേദനയില്ല അല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന് വിചാരിച്ചിട്ട് കേടുള്ള പല്ല് എടുക്കാതിരിക്കരുത്. അത് അടയ്ക്കാൻ പറ്റുന്ന പല്ലുകളാണെങ്കിൽ നിങ്ങൾ അടച്ചു വെക്കുക. അതെല്ലാം ഒന്നും ചെയ്യാൻ പറ്റില്ല, എടുത്തു കളഞ്ഞേ പറ്റൂ എന്നുള്ള സ്ഥിതിയിലാണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തന്നെ എടുത്തു കളയുന്നതാണ് നല്ലത്.